Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ബാങ്കിങ് എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂളിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള പ്രീ ലിബറേഷൻ ഇറയിൽ ബാങ്കിങ്ങിൽ ഉണ്ടായ മാറ്റങ്ങൾ, പ്രധാനമായിട്ടും ഇന്ത്യയിൽ ബാങ്കിങ്ങിലുണ്ടായ മാറ്റങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇതിനകത്ത് നമ്മൾ ഇന്ത്യയിൽ ഇമ്പീരിയൽ ബാങ്കിന്റെ ഫോർമേഷൻ എന്ന ഒരു ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യും. അതിനുശേഷം origin of State Bank of India and its associates അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. പിന്നീട് merging of associate banks with India, അതുപോലെ തന്നെ സോഷ്യൽ കൺട്രോൾ ഓവർ ബാങ്ക്സ്, ബാങ്ക്സിന്റെ മുകളിലുള്ള സോഷ്യൽ കൺട്രോൾ എങ്ങനെയാണ്, പിന്നെ objective and circumstances leading to social control, എന്തൊക്കെ കാരണത്താലാണ് ബാങ്കുകളെ സോഷ്യലി കൺട്രോൾ ചെയ്യണം എന്ന് തീരുമാനിച്ചത്. ഈ വക കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫോർമേഷൻ ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓർക്കേണ്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഡേറ്റ്സും കാര്യങ്ങളുമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ആദ്യമായി നോക്കേണ്ട കാര്യം, Imperial Bank of India was established on twenty first sorry twenty seventh January nineteen twenty one. Twenty seventh January nineteen twenty വണ്ണിലാണ് Imperial Bank of India establish ചെയ്തത്. അതെങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തത്? മൂന്ന് പ്രസിഡൻസി ബാങ്കുകളെ മെർജ് ചെയ്തുകൊണ്ടാണ്. ഏതൊക്കെയാണത്? Bank of Bengal, Bank of Bombay, അതുപോലെ ബാങ്ക് ഓഫ് മദ്രാസ്. ക്ലിയർ അല്ലേ? So Bank of Bengal eighteen nought സിക്സിൽ ഫോം ചെയ്തതാണ്. നയൻറ്റീൻ ട്വന്റി വണ്ണിൽ അത് ഇമ്പീരിയൽ ബാങ്കിലേക്ക് മെർജ് ചെയ്യപ്പെട്ടു. ബാങ്ക് ഓഫ് ബോംബെ എയ്റ്റീൻ ഫോർട്ടിയിൽ ഫോം ചെയ്തതാണ്. നയൻറ്റീൻ ട്വന്റി വണ്ണിൽ അത് ഇമ്പീരിയൽ ബാങ്കിലേക്ക് മെർജ് ചെയ്തു. Bank of Madras eighteen forty ത്രീയിൽ ഫോം ചെയ്തതാണ്. അത് നയൻറ്റീൻ ട്വന്റി വണ്ണിൽ ഇമ്പീരിയൽ ബാങ്കിലേക്ക് മെർജ് ചെയ്യപ്പെട്ടു. അടുത്ത point, the aim was to create a strong commercial bank capable of handling government banking business and promoting trade and commerce. So ഇങ്ങനെ മെർജ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു സ്ട്രോങ് കൊമേഴ്ഷ്യൽ ബാങ്കിങ് സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഗവൺമെന്റിന്റെ ബാങ്കിങ് ബിസിനസ്സുകൾ, അതുപോലെ ട്രേഡ് കൊമേഴ്സ് ഇവ പ്രൊമോട്ട് ചെയ്യൽ, ഈ വക കാര്യങ്ങൾക്ക് എബിലിറ്റി ഉള്ള ഒരു സ്ട്രോങ് കൊമേഴ്ഷ്യൽ ബാങ്ക് രൂപീകരിക്കുക. അതാണ് ഈ മെർജറിന് പിന്നിലുള്ള എന്താ പറയുന്നത് പ്രചോദനം എന്ന് പറയുന്നത്.
ആ പോയിന്റും കഴിഞ്ഞു. അടുത്തതാണ് before the establishment of Reserve Bank of India in nineteen thirty five the Imperial Bank perform some central banking functions. Central ബാങ്കിന്റെ ഫങ്ഷൻസ് ആർ ബി ഐ വരുന്നതിന് മുന്നേ പെർഫോം ചെയ്തിരുന്നത് ആരാണ്? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ക്ലിയർ ആണോ? And it was the largest and most powerful commercial bank in India during the British period. British പീരീഡിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പവർഫുള്ളുമായിട്ടുള്ള ഏറ്റവും ലാർജസ്റ്റുമായിട്ടുള്ള കൊമേഴ്ഷ്യൽ ബാങ്ക് ആയിരുന്നു Imperial Bank of India. Pre liberation ഇറയിലെ Indian ബാങ്കിങ്ങിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. സോ ഇമ്പീരിയൽ ബാങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് ഫോം ചെയ്യപ്പെട്ടു, എങ്ങനെ ഫോം ചെയ്യപ്പെട്ടു, ഏതൊക്കെ ബാങ്കുകളാണ് മെർജ് ചെയ്തത് ഇതിലേക്ക്, എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ഇത് പെർഫോം ചെയ്തത് എന്നീ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി നോക്കണം. ഓക്കെ അല്ലേ? So formation of Imperial Bank of India കഴിഞ്ഞു. അടുത്ത പോയിന്റ് ആണ്, അടുത്തതാണ് origin of State Bank of India and its associates. State Bank of ഇന്ത്യയുടെ എസ് ബി ഐയുടെ ഒറിജിൻ, അതിന്റെ അസോസിയേറ്റ്സ്. ക്ലിയർ ആണോ? ഇൻഡിപെൻഡൻസിന് ശേഷം there was a need for a state controlled bank to promote rural and agriculture credit. Rural development, agriculture credit. Clear ആണോ? കാർഷിക മേഖലയ്ക്ക് കൊടുക്കുന്ന വായ്പകൾ, ഇതിനെയൊക്കെ പ്രോപ്പറായി കൺട്രോൾ ചെയ്യാൻ സ്റ്റേറ്റ് കൺട്രോൾഡ് ബാങ്ക് വേണമെന്നുള്ള ഒരു ആവശ്യകത മുന്നോട്ടേക്ക് വന്നു. നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തു? നാഷണലൈസ് ചെയ്തു. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആദ്യം ഉണ്ടായി, അതിനെ നാഷണലൈസ് ചെയ്തു, എന്നിട്ട് അതിനെ റീനെയിം ചെയ്തു. എന്തായിട്ട്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന്. ക്ലിയർ ആണോ? ഇതൊരു ആക്ടിന്റെ മേലാണ്, ആക്ടിന്റെ റീസൺ കാരണമാണ് വന്നത്. ആ ആക്ട് ആണ് State Bank of India Act nineteen fifty five. Nineteen fifty five State Bank of India Act വന്നു. അത് പ്രകാരം ഇമ്പീരിയൽ ബാങ്കിനെ നാഷണലൈസ് ചെയ്ത് S B I, State Bank of India രൂപീകരിച്ചു. അടുത്തതാണ് the Reserve Bank of India acquired a sixty percent stake in S B I to bring it under government control. Government കൺട്രോളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി എസ് ബി ഐ അറുപത് ശതമാനം സ്റ്റേക്ക് അല്ലെങ്കിൽ ഷെയർ ആര് മേടിച്ചു? ആർ ബി ഐ അക്വയർ ചെയ്തു. അപ്പൊ അത് സ്റ്റേറ്റ് ഓൺഡ് ആണ് അല്ലെങ്കിൽ സെൻട്രലി കൺട്രോൾഡ് ആണ്, സെൻട്രൽ ഗവൺമെന്റ് കൺട്രോൾഡാണ്. അടുത്തത് എസ് ബി ഐസ് ഗവൺമെന്റ് കൺട്രോൾ ആണ്. അടുത്ത S B I's primary role was to expand banking facility in rural and semi urban area and promote saving among farmers and small traders. Clear അല്ലേ? So rural and semi urban ഏരിയയിൽ സേവിങ്സ്, അതുപോലെ തന്നെ അവരുടെ ഡെവലപ്മെന്റ്, ബാങ്കിങ് ഫെസിലിറ്റികൾ ഒക്കെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് എസ് ബി ഐ രൂപീകരിക്കുന്നത്. അടുത്തത് under the S B I Act nineteen fifty nine, S B I Subsidiary Bank Act nineteen fifty nine, eight formerly princely state banks became S B I's associate. Clear ആണോ? നയൻറ്റീൻ ഫിഫ്റ്റി നയനിലെ S B I Subsidiary Bank Act പ്രകാരം നേരത്തെ നിലവിലുണ്ടായിരുന്ന എട്ടോളം സ്റ്റേറ്റ് ബാങ്കുകൾ, സംസ്ഥാനങ്ങളുടെ ബാങ്കുകൾ എന്ത് ചെയ്യപ്പെട്ടു? എസ് ബി ഐയുടെ അസോസിയേറ്റുകളായി. ക്ലിയർ ആണോ? ഈ അസോസിയേറ്റ് ബാങ്കുകളുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. State Bank of Bikaner, State Bank of Jaipur, State Bank of Travancore S B T നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന, പിന്നെ State Bank of Mysore, State Bank of Hyderabad and State Bank of Patiala. Clear അല്ലേ? സോ അവയൊക്കെ എന്ത് ചെയ്തു? എസ് ബി ഐയുടെ അസോസിയേറ്റുകളായി മാറി. എസ് ബി ഐയുടെ അസോസിയേറ്റുകൾ, അസോസിയേറ്റ് ബാങ്കായി. എസ് ബി ഐയിലേക്ക് മെർജ് ചെയ്തു എന്നല്ല പറയുന്നത്, എസ് ബി ഐയുടെ അസോസിയേറ്റ് ബാങ്കായി. ഇനി മൂന്നാമത്തെ പോയിന്റ് ആണ് merging of associate bank with S B I. Nineteen fifty നയനിൽ ഇത്രയും ബാങ്കുകൾ, സ്റ്റേറ്റ് പ്രിൻസ്ലി സ്റ്റേറ്റ് ബാങ്കുകൾ എന്ത് ചെയ്യപ്പെട്ടു? എസ് ബി ഐയുടെ അസോസിയേറ്റുകളായി. അതിനുശേഷം ഇവ എസ് ബി ഐയിലേക്ക് ലയിക്കുന്നു, മെർജ് ചെയ്യപ്പെടുന്നു. അതെന്നാണ് നോക്കേണ്ടത്. എസ് ബി ഐയുടെ ഇഫിഷ്യൻസി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും ഡ്യൂപ്ലിക്കേഷൻ ഓഫ് വർക്ക്, അതായത് ഒരേ പ്രവൃത്തി ഒന്നിൽ കൂടുതൽ തവണ ചെയ്യുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി Government of India initiated merger of S B I associate bank. S B ഐയുടെ അസോസിയേറ്റ് ബാങ്കുകളെ എസ് ബി ഐയിലേക്ക് മെർജ് ചെയ്യാൻ തീരുമാനിച്ചു. State Bank of Saurashtra merged with S B I in two thousand eight. രണ്ടായിരത്തി എട്ടിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് സൗരാഷ്ട്രയെ എസ് ബി ഐയിലേക്ക് മെർജ് ചെയ്യുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇൻഡോറിനെ രണ്ടായിരത്തി പത്തിൽ മെർജ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ഫൈവ് റിമൈനിങ് അസോസിയേറ്റ് ബാങ്ക്, അതായത് State Bank of Bikaner, Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala and State Bank of Travancore merged with S B I. രണ്ടായിരത്തി പതിനേഴിലാണ് എസ് ബി ടി, നമ്മുടെ എസ് ബി ടി ഒക്കെ എസ് ബി ഐയുമായി മെർജ് ചെയ്തത്. അതിന് മുന്നേ അത് അസോസിയേറ്റ് ബാങ്ക് ആയിരുന്നു, പിന്നീട് മെർജ് ചെയ്യപ്പെട്ടു എസ് ബി ഐയിലേക്ക്. Bharatiya Mahila Bank was also merged with S B I in twenty seventeen. Bharatiya Mahila ബാങ്കും എസ് ബി ഐയിലേക്ക് മെർജ് ചെയ്തു. After the merger, S B I become one of the top fifty banks in the world in terms of asset. ഈ മെർജറും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എസ് ബി ഐ ലോകത്തിലെ തന്നെ ഏറ്റവും അസറ്റ്സ് ഉള്ള അമ്പത് ബാങ്കുകളിൽ ഒന്നായി. ലോകത്തിലെ തന്നെ ഏറ്റവും അസറ്റ്സ് ഉള്ള അമ്പത് ബാങ്കുകളിൽ ഒന്നായി. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പ്രീ ലിബറേഷൻ ഇറയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ട് ഉള്ളത്. പിന്നെ സോഷ്യൽ കൺട്രോൾ ഓവർ ബാങ്ക്സ് ആണ്. ബാങ്ക്സിന്റെ മേലുള്ള സോഷ്യൽ കൺട്രോളിനെ പറ്റിയാണ്. സോഷ്യൽ കൺട്രോൾ വേണോ വേണ്ടയോ? സോഷ്യൽ കൺട്രോൾ ഉണ്ടെങ്കിൽ തന്നെ ഏത് രീതിയിലാണ് സോഷ്യലി കൺട്രോൾഡ് ആവുന്നത് ബാങ്കുകൾ? During nineteen sixties banks mainly lent money to large industrial houses and urban area, ignoring agriculture and small industries. ബാങ്കുകൾ എന്താ ചെയ്തത് നയൻറ്റീൻ സിക്സ്റ്റീസിൽ? അഗ്രികൾച്ചർ ഏരിയയൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അവർക്ക് എന്ത് ചെയ്തു? ഇൻഡസ്ട്രികൾക്കും അർബൻ ഏരിയകൾക്കും കൂടുതൽ മണി ലോണായി കൊടുത്തു അവര്. കാരണം അവിടെ നിന്നാണ് കൂടുതൽ ഇൻട്രസ്റ്റ് അവർക്ക് മേടിക്കാൻ സാധിക്കുക, കറക്റ്റായിട്ട് പൈസയും തിരിച്ചു കിട്ടും, ഡിഫോൾട്ട് കുറവായിരിക്കും. അപ്പം എന്ത് സംഭവിക്കും? നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ഏരിയകൾ അഗ്രികൾച്ചർ മുതലായ ഏരിയയിലേക്ക് അല്ലെങ്കിൽ സ്മോൾ ഇൻഡസ്ട്രീസ് പോലുള്ള ഏരിയയിലേക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അവിടേക്ക് ഫണ്ട് പോകാത്ത സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അപ്പൊ ഗവൺമെന്റ് എന്ത് ചെയ്യേണ്ടി വരും? ഇന്റർഫിയർ ചെയ്യേണ്ടി വരും, ഗവൺമെന്റ് ഇന്റർവീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ത് കോൺസെപ്റ്റ്? സോഷ്യൽ കൺട്രോൾ എന്ന concept, to make banking more socially responsible. ബാങ്കുകളെ കുറച്ചുകൂടെ സോഷ്യലി റെസ്പോൺസിബിൾ ആക്കാൻ, അവർ ലോൺ കൊടുക്കുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ഏരിയകൾക്കും കൂടെ ലോൺ കൊടുക്കുന്നെന്ന് ഉറപ്പുവരുത്താൻ. അങ്ങനെ Banking Regulation Amendment Act nineteen sixty എയ്റ്റിൽ കൊണ്ടുവരുന്നു. ബാങ്കിങ് റെഗുലേഷൻ അമെൻമെന്റ് ആക്ട് ഭേദഗതി ബില്ലാണ് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ കൊണ്ടുവരുന്നു. Introduced social control to regulate bank lending policy. ബാങ്കുകൾ കടം കൊടുക്കുന്ന, വായ്പ കൊടുക്കുന്ന പോളിസിയെ റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ബാങ്കിങ് റെഗുലേഷൻ ഭേദഗതി ബില്ലിലൂടെ, ക്ലിയർ ആണോ, ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നു. Social control aim to align banking activity with the objective of economic planning and ensure fair representation on bank boards. ബാങ്കുകളുടെ ബോർഡുകളിൽ ഫെയർ റെപ്രസെന്റേഷൻ ഉറപ്പുവരുത്തുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഗവൺമെന്റിന്റെ സോഷ്യൽ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സിനോട് അല്ലെങ്കിൽ എക്കണോമിക് പ്ലാനിങ്ങിനോട് അലൈൻ ചെയ്യുന്ന രീതിയിൽ ബാങ്കുകൾ പ്രവർത്തിക്കാൻ നിർബന്ധിതരാകും. ക്ലിയർ ആണോ? കാർഷിക മേഖലയിൽ ഇത്രയും വളർച്ച നമ്മൾ ലക്ഷ്യം വെക്കുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് വായ്പ എത്തണം, അതിനനുസരിച്ചുള്ള ലെൻഡിങ് പോളിസി അഡോപ്റ്റ് ചെയ്യാൻ ബാങ്കുകൾ നിർബന്ധിതരാകുന്നു. സോ ആ രീതിയിലുള്ള ഒരു അമെൻമെന്റ് ബില്ല് അവതരിപ്പിക്കപ്പെടുന്നു. ക്ലിയർ ആണോ? അതൊരു ആക്ടായി മാറുന്നു നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ. അങ്ങനെ സോഷ്യൽ കൺട്രോൾ വേണമെന്നും ബാങ്കുകളെ സോഷ്യലി റെസ്പോൺസിബിൾ ആക്കണമെന്നും ഉള്ള നിലപാടിലേക്ക് ഗവൺമെന്റ് എത്തുന്നു. ഓക്കെ അല്ലേ? സോ ഇങ്ങനെ നമ്മൾ തീരുമാനിക്കാൻ ഉണ്ടായ ഒബ്ജക്ട് സർക്കംസ്റ്റാൻസസ് എന്താണ്? ക്ലിയർ ആണോ? ഇതുവഴി നമ്മൾ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റീവ്സ്, ലക്ഷ്യങ്ങൾ എന്താണ് ഈ സോഷ്യൽ കൺട്രോളുമായി ബന്ധപ്പെട്ട്? അതാ നോക്കുന്നത്. ഒന്നാമത്തത്, to prevent concentration of bank credit in the hand of few industrialist. കുറച്ച് ഇൻഡസ്ട്രിയലിസ്റ്റുകൾക്ക് മാത്രം കിട്ടാവുന്ന ഒരു കാര്യമായി വായ്പ മാറിക്കഴിഞ്ഞു, അതിനെ മാറ്റിയെടുക്കുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തത്, to ensure that priority sector, priority സെക്ടറുകളായിട്ടുള്ള agriculture, export, small scale industry അവയ്ക്കൊക്കെ sufficient ആയിട്ടുള്ള വായ്പ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അടുത്തതാണ് to coordinate banking operation with a five year plan. നമ്മുടെ പഞ്ചവത്സര പദ്ധതികളിലേക്ക് കോർഡിനേറ്റ് ചെയ്യപ്പെടുക. നമ്മളുടെ പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യമെന്തോ അത് നേടിയെടുക്കുന്ന രീതിയിൽ, അവയെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ബാങ്കുകൾ അവരുടെ ലെൻഡിങ് പോളിസി ക്രമീകരിക്കേണ്ട സിറ്റുവേഷൻ വരുന്നു. And promote balanced economic growth. Clear അല്ലേ? ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണം. അതും കൂടെ ഉണ്ടായിരുന്നു ഈ ഒരു ബാങ്കുകളുടെ മേൽ സോഷ്യൽ കൺട്രോൾ കൊണ്ടുവരുന്നതിന്റെ പുറകിലെ ലക്ഷ്യമായിട്ട്.
ക്ലിയർ അല്ലേ? സോ അതാണ് അവിടെ നോക്കേണ്ട ഒരു കാര്യം, objective and circumstances leading to social control. അടുത്തതാണ് National Credit Control sorry National Credit Council N C C എന്ന് പറയുന്നത്. നാഷണൽ ക്രെഡിറ്റ് കൗൺസിൽ എന്താണ്? N C C National Credit Council എന്താണ്? നാഷണൽ ക്രെഡിറ്റ് കൗൺസിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ഫെബ്രുവരി നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലാണ് under the chairmanship of finance minister. Finance മിനിസ്റ്ററാണ് ഈ ഒരു കൗൺസിലിലെ ചെയർമാൻ. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് ഫെബ്രുവരിയിലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് to assess and allocate credit resources in accordance with national priority. National പ്രയോറിറ്റിക്ക് അനുസരിച്ച് ക്രെഡിറ്റ് റിസോഴ്സുകൾ അലോട്ട് ചെയ്യുക എന്നുള്ളത്, അലോക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കൗൺസിലിന്റെ ഉദ്ദേശം, purpose. Functions of N C C എന്ന് പറയുന്നത് assessing credit requirement of different sector of economy. നമ്മളുടെ എക്കോണമിയിലെ ഡിഫറെന്റ് സെക്ടേഴ്സിന് എത്ര വായ്പ വേണം എന്ന് അസസ് ചെയ്യുന്നു. അതിനുശേഷം determining priority for allocation of credit. ഏത് സെക്ടറിനാണ് ഇതിൽ ആദ്യം വായ്പ കൊടുക്കേണ്ടത്, അങ്ങനെ പ്രയോറിറ്റി സെക്ടറുകളെ സെറ്റ് ചെയ്യുന്നു. ശേഷം coordinating commercial bank lending with government economic policy. Commercial ബാങ്കുകൾ എങ്ങനെ ലെൻഡ് ചെയ്യുന്നു അത് കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നു. നമ്മൾ സെറ്റ് ചെയ്ത സെക്ടറുകൾക്ക്, പ്രയോറിറ്റി സെക്ടറുകൾക്ക് ലെൻഡ് ചെയ്യപ്പെടുന്നുണ്ടെന്നും ഇത്ര ശതമാനമെങ്കിലും ലെൻഡിങ് നടക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുന്ന രീതിയിൽ കൊമേഴ്ഷ്യൽ ബാങ്കുകളെയും കൂടെ കൂട്ടുപിടിക്കുന്നു ഗവൺമെന്റ്. ഓക്കെ അല്ലേ? അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് വായ്പ കൊടുപ്പിക്കുന്നു. ക്ലിയർ ആണോ? ഗവൺമെന്റ് ആരെ കൊണ്ട്? കൊമേഴ്ഷ്യൽ ബാങ്കുകളെ കൊണ്ട്. N C C acted as a link between bank and the planning body of government. ഗവൺമെന്റിന്റെ പ്ലാനിംഗ് ബോഡിയും അതുപോലെ കൊമേഴ്ഷ്യൽ ബാങ്കുകളും തമ്മിലുള്ള ഒരു ലിങ്ക് ആയിട്ട് N C C National Credit Council പ്രവർത്തിക്കുന്നു. ക്ലിയർ അല്ലേ? ഇതൊക്കെയാണ് നാഷണൽ ക്രെഡിറ്റ് കൗൺസിലിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഒബ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയുന്നത്. ഇനി നാഷണലൈസേഷൻ ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. കൊമേഴ്ഷ്യൽ ബാങ്കുകളെ നാഷണലൈസ് ചെയ്യുന്നു. ക്ലിയർ ആണോ? സോഷ്യൽ കൺട്രോൾ ഉണ്ടായിട്ടും ബാങ്കുകൾ എന്ത് ചെയ്യുന്നില്ല, ലാർജ്ലി അർബൻ ഏരിയകൾക്കും അതുപോലെ തന്നെ ബിസിനസ് ഹൗസുകൾക്കും ഫേവർ ചെയ്യുന്ന രീതിയിൽ മാത്രമേ ലെൻഡിങ് നടത്തുന്നുള്ളൂ. അവർ പ്രയോറിറ്റി സെക്ടറുകളിലേക്ക് അത്രയും ശ്രദ്ധ ചെലുത്തുന്നില്ല, പറയുന്നത്രയും വായ്പകൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നില്ല. അവർക്കൊരു മടി കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക്, കാരണം അവർ പ്രൈവറ്റ് ആണിപ്പം, അവർക്ക് അവരുടേതായിട്ടുള്ള ലാഭ ലക്ഷ്യമാണുള്ളത്, അവർക്ക് സോഷ്യൽ ഡെവലപ്മെന്റ് എന്നുള്ള ലക്ഷ്യം അത്രക്കില്ല. ക്ലിയർ ആണോ? അങ്ങനെ വന്നൊരു സിറ്റുവേഷനിലാണ് പബ്ലിക് കൺട്രോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെലുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പതിനാല് പ്രൈവറ്റ് ബാങ്കുകളെ നയൻറ്റീൻത് ജൂലൈ നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ എന്ത് ചെയ്യാൻ തീരുമാനിച്ചത്? നാഷണലൈസ് ചെയ്യാൻ തീരുമാനിച്ചത്, ദേശീയവൽക്കരിക്കാൻ തീരുമാനിച്ചത്. ക്ലിയർ ആണോ? യെസ്. ഈ ബാങ്കുകളുടെ ഒക്കെ ഡെപ്പോസിറ്റുകൾ അമ്പത് കോടിക്ക് മുകളിലായിരുന്നു അറ്റ് that time. Clear ആണോ? അമ്പത് കോടിക്ക് മുകളിൽ ഡെപ്പോസിറ്റുകൾ ഉണ്ടായിരുന്ന ബാങ്കുകളായിരുന്നു. ക്ലിയർ ആണോ? ഈ ബാങ്ക് നാഷണലൈസേഷന്റെ ഒബ്ജക്റ്റീവ് എന്താ? Spread banking service in rural and semi urban area. Semi urban ഏരിയയിലും റൂറൽ ഏരിയയിലും ബാങ്കിങ് സർവീസുകൾ സ്പ്രെഡ് ചെയ്യുക. Mobilise savings from all sector of population. എല്ലാ സെക്ടേഴ്സിൽ നിന്നും സേവിങ്സ് മൊബിലൈസ് ചെയ്യുക. പണക്കാരിൽ നിന്ന് മാത്രമല്ല, പാവ പാവപ്പെട്ട അല്ലെങ്കിൽ അർബൻ ഏരിയയിലുള്ളവർ മാത്രമല്ല, റൂറൽ ഏരിയയിലുള്ളവരിൽ നിന്നും സേവിങ്സ് മൊബിലൈസ് ചെയ്യുക. അതിനുവേണ്ടി അവർക്ക് അക്കൗണ്ടുകൾ ഉണ്ടാകണം, അതിനുവേണ്ടി അവിടെ ബാങ്കിങ് സർവീസ് ഉണ്ടാകണം. ക്ലിയർ ആണോ? അതിനുവേണ്ടി ബാങ്കിങ് സർവീസ് ഉണ്ടാകണമെങ്കിൽ അവിടെ പോയി ഒരു ബ്രാഞ്ച് തുടങ്ങണം. ബ്രാഞ്ച് തുടങ്ങണമെങ്കിൽ അവർക്ക് സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന ഒബ്ജക്റ്റീവ് വേണം. പ്രോഫിറ്റ് മോട്ടീവ് മാത്രം പോരാ. അതിന്റെ അതിനു വേണ്ടിയിട്ടാണ് ഇവയെ നാഷണലൈസ് ചെയ്തത്. പിന്നെ അടുത്ത direct credit towards agriculture, small scale industry and export. Export, small scale industry, agriculture മേഖല മുതലായ പ്രയോറിറ്റി സെക്ടറുകൾക്ക് ഡയറക്റ്റ് ക്രെഡിറ്റ് പ്രൊവൈഡ് ചെയ്യുക. ക്ലിയർ ആണോ? അവർക്ക് ലെൻഡിങ് നടത്തുക. Promote balance regional development and reduce economic inequality. Clear ആണോ? ബാലൻസ് റീജിയണൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കുക, എക്കണോമിക് ഇനീക്വാളിറ്റി കുറയ്ക്കുക. ഏപ്രിൽ നയൻറ്റീൻ എയ്റ്റിയിൽ ആറ് പുതിയ പ്രൈവറ്റ് ബാങ്കുകളെയും കൂടെ നാഷണലൈസ് ചെയ്തു. അങ്ങനെ മൊത്തം ഇരുപത് ബാങ്കുകൾ നാഷണലൈസ് ചെയ്യപ്പെട്ടു. ക്ലിയർ ആണോ? ഇരുപത് ബാങ്കുകൾ നാഷണലൈസ് ചെയ്യപ്പെട്ടു. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ New Bank of India Punjab National ബാങ്കുമായിട്ട് merge ചെയ്യപ്പെട്ടു, reducing the total number of nationalised bank to nineteen. Clear ആണോ? നാഷണലൈസ് ചെയ്ത ഒരു ബാങ്കായിട്ടുള്ള New Bank of India Punjab National Bank എന്ന മറ്റൊരു ബാങ്ക്, അത് നാഷണലൈസ്ഡ് ബാങ്കാണ്, അതിലേക്ക് മെർജ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഇപ്പം നാഷണലൈസ് ചെയ്യപ്പെട്ട ബാങ്കുകളുടെ, പ്രൈവറ്റ് ബാങ്കുകളുടെ എണ്ണം പത്തൊമ്പതാണ്. ഓക്കെ ആണോ? അതാണ് നാഷണലൈസേഷൻ ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്കിനകത്ത് നമ്മൾ നോക്കേണ്ടത്. പ്രീ ലിബറലൈസേഷൻ ഫേസിൽ ഇന്ത്യൻ ബാങ്കിങ്ങിന്റെ പ്രധാനപ്പെട്ട ഒരു മോട്ടീവ് എന്തായിരുന്നു? ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ ഉണ്ടായിരുന്നു. ക്ലിയർ ആണോ? ഗവൺമെന്റ് കൺസോളിഡേറ്റ് ചെയ്തു. ക്ലിയർ ആണോ? ഏത് രീതിയിലാണ് ലെൻഡിങ് നടക്കുന്നത്. അതുപോലെ കുറച്ചുകൂടെ റൂറൽ ഏരിയയിലേക്കുള്ള എക്സ്പാൻഷൻ എക്സ്പാൻഷൻ ഓഫ് സർവീസ് ഉറപ്പുവരുത്തി പ്രീ ലിബറലൈസേഷൻ ഫേസിൽ. എസ് ബി ഐയുടെ formation, introduction of social control, nationalisation of banks, ഇതൊക്കെയായിരുന്നു പ്രീ ലിബറലൈസേഷൻ ഇറയിലുണ്ടായ മേജർ ക്രൂഷ്യൽ ആയിട്ടുള്ള റിഫോംസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഈ റിഫോംസ് കാരണം ബാങ്കിങ് ഒരു ഇമ്പോർട്ടൻറ്റ് ടൂളായി മാറി. എന്തിന്റെ? സോഷ്യൽ ആൻഡ് എക്കണോമിക് ഡെവലപ്മെന്റിന്റെ. അതുപോലെ ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എഫേർട്സിന് ഒരു ഫൗണ്ടേഷൻ ലേ ചെയ്യാനും സാധിച്ചു ഈ പ്രീ ലിബറലൈസേഷൻ ഫേസിലെ ഈ തരത്തിലുള്ള റിഫോംസ് കൊണ്ട്. ഓക്കെ ആണോ? സോ ഇത്രയും കാര്യങ്ങളാണ് പ്രീ ലിബറലൈസേഷൻ ഇറയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പ്രധാനമായും നോക്കിയിരിക്കേണ്ടത്. എന്തൊക്കെ ഒന്നുകൂടെ പറയാം. Formation of Imperial Bank of India, അതിനുശേഷം origin of State Bank of India and its associate, പിന്നെ merging of associate banks with S B I, then social control over banks, പിന്നെ objective and circumstances leading to social control, പിന്നീട് വരുന്ന നാഷണൽ ക്രെഡിറ്റ് കൗൺസിലാണ്, പിന്നെ നാഷണലൈസേഷൻ ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക്സും. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നോക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കരുതിക്കൊണ്ട് പഠിക്കുക. ഈ വക ഡേറ്റും കാര്യങ്ങളും എന്തിനിത് ചെയ്തു മുതലായ കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ അല്ലേ? സോ അത്രയുമാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഒരു സെഷനിൽ ബാക്കി കുറച്ച് പോർഷൻസുമായിട്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക, നല്ലതുപോലെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ അല്ലേ? Yes. So thank you so much.